വൻ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന കോതിയിലെയും ആവിക്കൽ തോട്ടിലെയും ശുചിമുറി മാലിന്യ പ്ലാന്റ് സംസ്കരണ പ്ലാന്റ് നിർമ്മാണം പ്രവൃത്തി തുടങ്ങാൻ കോഴിക്കോട് കോർപ്പറേഷൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതിനാവശ്യമായ റീടെൻഡർ നടപടികൾക്ക് തുടക്കമായി. പദ്ധതിയെ എതിർക്കുന്ന കോൺഗ്രസിനും ലീഗിനും ഗൂഢ താൽപ്പര്യവും രാഷ്ട്രീയ ലക്ഷ്യവുമാണെന്നാണ് Kozhikode mayor doctor M Beena Philip ആരോപിക്കുന്നത്. അതേസമയം ജനവാസ കേന്ദ്രത്തിൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള നീക്കം തടയുമെന്നാണ് സമരസമിതി നേതാക്കളും വ്യക്തമാക്കുന്നത്. മേയറുടെ വാക്കുകൾ.
അന്നത്തെ അവരുടെ വലിയൊരു എതിർപ്പും ആ കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. ജനങ്ങൾക്ക് എന്തായാലും അതിൽ മാറി ചിന്തിക്കും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതാണ്. ആർക്കും പേടിയുണ്ടാവും പുതിയൊരു കാര്യം വരുമ്പോൾ, നമുക്കൊക്കെ ഉണ്ടാവും. ഈ പറയുന്ന ഇവിടെ ഈ ഹാളിലിരിക്കുന്ന എല്ലാവർക്കും പരിചയമില്ലാത്തൊരു പുതിയ കാര്യം വരുമ്പോൾ നമുക്ക് പേടിയായിരിക്കും. അവർ മാറും തന്നെയാണ്. I mean അല്ലാതെ അതായത് ഉറങ്ങിക്കിടക്കണോ നമുക്ക് എഴുപ്പിക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ ഉറക്കം നടിച്ച് കിടക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ആ ഒരു രീതിയിൽ വരുന്നത്. കാരണം അതിനുള്ള പിന്നെ അതിൻ്റെ രീതികളും അത് തടയുന്ന ആൾക്കാർക്കുള്ള ശിക്ഷയൊക്കെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ വലിയ സ്വർഗ്ഗമെന്ന് പറയുന്നിടത്തൊക്കെ ഇതുണ്ട്. ലോകത്തിൽ ഒരു മനുഷ്യനും മനസ്സിലാവാത്ത കാര്യമാണ് എന്തിനാണ് എസ് ടി പി തടയുന്നത് എന്ന കാര്യം. സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്ത് ദുബായിൽ എന്തുണ്ട്? എസ് ടി പി ഉണ്ട്.
എന്ത് രാഷ്ട്രീയ നീക്കമാണ്? സി പി എം ഒഴികെ ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഈ പദ്ധതി ഇവിടെ വരുന്നതിനെതിരാണ്. പദ്ധതിനോടെതിരല്ല, പദ്ധതിയൊക്കെ പദ്ധതിയോട് തുടക്കം മുതലേ സമരസമിതി നാട്ടുകാരും എതിരല്ല എന്ന് തുടക്കം മുതലേ പറഞ്ഞതാണ്. പക്ഷേ ഈ പദ്ധതി ഇവിടെ വരുന്ന സ്ഥലത്തിനോടാണ്. കാരണം ഇത്ര പരിമി പരിമിതമായ ചെറിയൊരു സ്ഥലത്ത് ഒരു ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്ത് ഈ പദ്ധതി കൊണ്ടുവന്ന് സ്ഥാപിക്കരുത്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ പക്കൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, അവരുടെ അധീനത്തിലുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ കൊണ്ട് സ്ഥാപിച്ചിട്ട് ഈ ജനങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ കൂടി ചേരുകയാണ്. റിയാസെ, ഈ നേരത്തെ വലിയ ജനകീയ പ്രതിഷേധങ്ങൾ തുടർന്ന ഈ പ്രദേശത്ത് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് വീണ്ടും തുടങ്ങാനുള്ള തീരുമാനമാണ് വന്നത്. നേരത്തെ അത് നിർത്തിവെക്കുന്നത് സമരത്തിലൂടെയായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് മേയറും അതിനെതിരായി ഈ സമരസമിതിയുടെ നേതാക്കളും പറയുന്ന വാക്കുകൾ ഞങ്ങൾ കേട്ടു. എന്തൊക്കെയാണ് ഇതിൻ്റെ പുതിയ വിവരങ്ങൾ?
ആവിക്കൽ തോടിലും ശുചിമുറി മാലിന്യ പ്ലാന്റ് നിർമ്മിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്ന ഇടങ്ങളാണ്. ആ സമരങ്ങളെല്ലാം തന്നെ നേരത്തെ Kerala Vision News അടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ശക്തമായ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് എസ് ടി പി നിർമ്മാണത്തിൽ നിന്നും കോർപ്പറേഷന് കോഴിക്കോട് കോർപ്പറേഷന് പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ അമൃത് ഒന്നാം പദ്ധതിയിൽ അമൃത് ഒന്നിൻ്റെ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഇത്തരത്തിൽ ഒരു എസ് ടി പികൾ ആവിക്കൽ തോടിലും കോതിയിലുമായി തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതിന് ജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് സാധിക്കാത്ത ഒരു സ്ഥിതി വന്നു. തുടർന്ന് അമൃത് രണ്ടിലേക്ക് പദ്ധതി മാറ്റുകയായിരുന്നു. കുറച്ചു കാലമായി ഇത് പദ്ധതി മാറ്റിയെങ്കിലും പിന്നീട് പദ്ധതി ഉപേക്ഷിച്ച മട്ട് എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ചർച്ചകളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ Corporation mayor doctor M Beena Philip ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ പദ്ധതിയുമായി കോർപ്പറേഷൻ മുന്നോട്ട് പോകും, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള വികസനമായിരിക്കും നടപ്പിലാക്കുക എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല, ഈ പദ്ധതിയുടെ റീടെൻഡർ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നാല് തരത്തിൽ, അതായത് പ്ലാന്റ് നിർമ്മാണം, ഒപ്പം തന്നെ പ്ലാന്റിൻ്റെ നെറ്റ്വർക്ക്, അങ്ങനെ രണ്ടിടങ്ങളിലുമായി നാല് തരത്തിലുള്ള ടെൻഡറുകളാണ് റീടെൻഡർ ചെയ്യുന്നത്. അതിന് സർക്കാരിൻ്റെ അനുമതി ആവശ്യമാണ്. അതിനുള്ള പ്രക്രിയകൾ ആരംഭിച്ചു കഴിഞ്ഞെന്ന് ഡോക്ടർ എം ബീന ഫിലിപ്പ് പറയുന്നു. ഈ അമൃത് രണ്ടിൽ ഉൾപ്പെടുത്തിയുള്ള ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിനകമാണ് പൂർത്തീകരിക്കേണ്ടത്. ഈ കാലയളവിന് മുൻപ് പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് അവർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ അവർ പറയുന്നൊരു കാര്യം, ഇതിനെ ശക്തമായി എതിർക്കുന്നത് മുസ്ലിം ലീഗും കോൺഗ്രസുമാണ്. അവർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അതിനുമപ്പുറം ചില ഗൂഢതാല്പര്യങ്ങൾ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഉണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന് mayor doctor M Beena Philip പറയുന്നു. മാത്രമല്ല, പ്രതിഷേധിക്കാൻ വേണ്ടി മാത്രമാണ് അവരുടെ പ്രതിഷേധം എന്ന് മേയർ പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഒപ്പം അതുകൂടാതെ ഈ ജനങ്ങൾ
ശരി ശരി റിയാസ് റിയാസാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ഇനി ശബരിമല വിശേഷങ്ങൾ.